ഗവൺമെന്റുമായി ട്രാൻസ്പോർട്ട് ഫോർ ലണ്ടൻ ഉണ്ടാക്കിയ രണ്ട് ദശാംശം രണ്ട് ബില്യൺ പൗണ്ടിന്റെ ക്യാപിറ്റൽ ഫണ്ടിംഗ് കരാറിലെ സുപ്രധാന വ്യവസ്ഥയാണ് നിരക്ക് വർധന. ആർ പി ഐ പണപ്പെരുപ്പ നിരക്കിനേക്കാൾ ഒരു ശതമാനം അധികം എല്ലാ വർഷവും നിരക്ക് വർദ്ധിപ്പിക്കണമെന്നാണ് കരാർ. എന്നാൽ ലണ്ടൻ ബസ്സുകളിലെയും ട്രാം സർവീസുകളിലെയും നിരക്കുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ വരെ വർദ്ധിപ്പിക്കില്ലെന്നും ട്രാവൽ കാർഡുകളുടെ പ്രതിവാര പ്രതിദിന പരിധികൾ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് വരെ മരവിപ്പിക്കുമെന്നും മേയർ സർ സാദിഖ് ഖാൻ പ്രഖ്യാപിച്ചു. ബസ് ട്രാം നിരക്കുകൾ മരവിപ്പിക്കുന്നത് നഗരത്തിലെ കുറഞ്ഞ വരുമാനക്കാർക്ക് ഏറെ ആശ്വാസകരമാകുമെന്നും മേയർ അഭിപ്രായപ്പെട്ടു. കൂടാതെ ട്യൂബിലെ പേ ആസ് you go നിരക്കുകൾ ഇരുപത് പെൻസിന് മുകളിൽ വർദ്ധിപ്പിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഈ പ്രഖ്യാപനത്തെ സിറ്റി ഹാൾ കൺസർവേറ്റീവുകളും ലിബറൽ ഡെമോക്രാറ്റുകളും വിമർശിച്ചു. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ യാത്രാ നിരക്കുകൾ മരവിപ്പിക്കുമ്പോൾ ലണ്ടൻ നിവാസികളെ സാദിഖ് ഖാൻ അധിക ചെലവുകളിലേക്ക് തള്ളിവിടുകയാണെന്നും അവർ ആരോപിച്ചു.